ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു ഈവനിങ് വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു വീഡിയോ. അതായത് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന കുറച്ച് ടൈമിലുള്ള എൻ്റെ പരിപാടികളൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടിടാമെന്ന് വിചാരിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം എടുക്കുന്ന വീഡിയോസാണ്. 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ, എന്നെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയിട്ട് വേണം എനിക്കും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതാ വന്നിട്ട് ആദ്യം തന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് അലക്കണം. വെള്ളം ഓൺ ചെയ്ത് വെച്ച് പോകുന്നേക്കുവാണ്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വെള്ളമൊക്കെ ക്ലോസ് ചെയ്ത് വന്നിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബുക്കൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്ന രണ്ട് ടീംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവന്മാരിതാ പുസ്തകം എടുക്കാൻ പറഞ്ഞാൽ ഇവന്മാർക്ക് ഓരോ കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വണ്ടീൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ടാവും. കാരണം എൻ്റെ വീട് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നല്ല സൗണ്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അലക്കാൻ വന്നതാണ്. വെള്ളമൊക്കെ ആയപ്പോൾ അത് ഓൺ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇതാ ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി.
ആ വൈറ്റ് അല്ല, ഗ്രേ കളർ വൈറ്റ്.
ഇതാണ് ഇവന്മാരുടെ പണി കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ വായന എഴുത്തൊക്കെ നടക്കുന്നുണ്ട്, ചീത്തയും വഴക്കൊക്കെ നടക്കുന്നുണ്ട്.
ലക്ഷ്മി ഇങ്ങോട്ട് നോക്ക്.
അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ചീത്ത കിട്ടുന്നുണ്ട്, അടി കിട്ടുന്നുണ്ട്, എഴുതുന്നുണ്ട്, വായിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലക്ഷ്മി ഇങ്ങോട്ട് നോക്ക്.
പൈന്റ് ഒക്കെ കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവന്മാർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ താഴോട്ട് പോവാണ്. ഇന്ന് ഫുഡ് എന്താ പറയുക, കുറച്ച് പരിപാടിയുണ്ട് അടുക്കളയിൽ. ഞാനൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനല്ല ഉണ്ടാക്കിയത്, ഉമ്മയാണ് ഉണ്ടാക്കിയത്. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഉമ്മ ബീഫും പച്ചക്കായും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അശ്മിനെവിടെ? ഭൂമിച്ചോ? ഒരു മണം അങ്ങോട്ട് കേൾക്കണ്.
അപ്പോൾ അത് വറവിട്ടെടുക്കാനുണ്ട്.
ആ
അപ്പോൾ അതിന് വേണ്ട ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ് ഞാൻ അത് വറവിട്ടെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടോ, ഉമ്മ ഓൾറെഡി വെച്ച് വെച്ചതാണ് കേട്ടോ. വറവിട്ടെടുത്ത് കഴിക്കുക, ഇതാണ് എൻ്റെ പണി കേട്ടോ. ഫോൺ പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫോൺ അവിടെ വെച്ചേക്കാണ് കേട്ടോ.
വിളിച്ചേക്കാ.
ഇല്ല, ഞാൻ കുറെ തെരഞ്ഞു ചെയ്തു, ബാത്റൂം വരെ തെരഞ്ഞു, ഓനവിടെ കാണില്ല.
പുറത്തുണ്ടാക്കിയാ സിറ്റ് ഔട്ടില്.
സിറ്റൗട്ട് ഞാൻ നോക്കി, ആദ്യം തന്നെ സിറ്റൗട്ട്.
അതങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. ആ ഒരു ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഈ ഒരു ബീഫും പച്ചക്കായും വെക്കുന്ന റെസിപ്പി ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറക്കാരാണ്, നമ്മളവിടേക്ക് ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മക്കൾക്കും എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്, ബീഫും പച്ചക്കായും വെച്ചത്. ബീഫിൻ്റെ പാർട്സ് ഇട്ടിട്ടും വെക്കും ചിലവർ, പക്ഷേ ബീഫും കൂടെ ഇടുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഹാളിൽ കൊണ്ടുപോയി അവർ TV കണ്ടുകൊണ്ട് കഴിക്കാൻ കേട്ടോ.
മുട്ടാണ് മുട്ട. അതിന്റെ പേര് പച്ചപ്പഴം, പച്ചപ്പഴം ബീഫും അടിപൊളി.
അടിപൊളിയല്ലേ?
സൂപ്പർ.
ബീഫിന്റെ അതൊക്കെ വില.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ വീണ്ടും എഴുത്തും വായനയിലേക്കൊക്കെ വന്നിട്ടുണ്ട്
പോര്, വേഗം വാ.
ക്ലാസ്സിൽ
കേട്ടോ. എൻ്റെ ചുമരൊക്കെ നോക്കണ്ട, ഇവന്മാരുടെ കലാവിരുതാണ് ചുമരിൽ കാണുന്നതൊക്കെ കേട്ടോ.
ഇന്ന് ക്ലാസ്സിൽ
അങ്ങനെ ഞങ്ങൾ എഴുത്തും വായനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു ഫാന് മതി, ഒരു ഫാൻ ഓഫാക്കൂ.
കുറേ റൂമിലിരുന്ന്, കുറേ ടേബിളിലിരുന്ന്, അങ്ങനെ അങ്ങനെ നടക്കും.
ഇന്ന് ക്ലാസ്സിൽ
ടേബിൾ ഉണ്ടായാലും അവർ റൂമിലേക്കാണ് ഇവന്മാർ വരിക കേട്ടോ. എന്തായാലും എഴുത്തും വായനയൊക്കെ നടന്നുകൊണ്ടിരിക്കും.
ഇന്ന് ക്ലാസ്സിൽ ഞാനാണ്
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനും ഫുഡ് എടുത്തു കൊടുത്തു. എന്നും ഇന്നും ഒരുമിച്ചാണ് കഴിക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ ബീഫും പച്ചക്കായും വെച്ചപ്പോൾ ചൂടോടെ അങ്ങ് കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇക്കായും ഉപ്പായും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇതാ അവന്മാർ TV കാണുന്നു. കുറച്ച് നേരം താഴെ അവിടെ തന്നെ നിന്നു, പിന്നെയും മേലെ കയറി വന്നു, വായനയും
വായിക്ക്, ഇത് വായിക്ക്.
വീരബാഹു വൈദ്യന്മാരെ
എഴുത്തൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു 9:30 10 മണി
ഇത് ഫസ്റ്റ് ഹെഡിങ്
കൊട്ടാരത്തിലെ
വരെ ഇത് തന്നെയാണ് കേട്ടോ പണി.
വായിക്ക്.
വീണ്ടും രാവിലെ എണീറ്റ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അങ്ങനെ വായനയും തല്ലും പിടിയും അടിയും എല്ലാം ആയിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് 10, 10:30 വരെ അങ്ങോട്ടായിട്ടോ. ഇനി ഇവന്മാരെയൊക്കെ ഒന്ന് ഉറക്കി എനിക്ക് ഉറങ്ങണം. രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.